patharamattu serial ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനകയും നയനയും കൂടി അമ്പലത്തിൽ പോവാനായിട്ട് ഒരുങ്ങുക. അച്ഛൻ പറയുന്നുണ്ട് പടികളൊക്കെ സൂക്ഷിച്ച് ചവിട്ടി പോണം. നയന പറയുന്നുണ്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അച്ഛ. അപ്പോഴേക്കും കനകയും നന്ദും നയനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. കനക പറയുന്നുണ്ട് ആദർശമോൻ അയ്യപ്പ ദർശനം കഴിഞ്ഞു വരുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നാ മോന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞത്. നന്ദു പറയുന്നുണ്ട് ചേച്ചിയും അങ്ങനെയാണല്ലോ പറയുന്നേ. അപ്പോ അച്ഛൻ പറയുന്നുണ്ട് അത്ഭുതങ്ങൾ സംഭവിച്ചില്ലെങ്കിലും ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്നവർ ഒന്ന് വഴിക്ക് വന്നാ മതിയായിരുന്നു. നയന പറയുന്നുണ്ട് അമ്മയുടെ മനസ്സ് മാറുന്നത് വരെ ഞാനങ്ങോട്ട് പോണോ വേണ്ടെന്ന് ആലോചിക്കുന്നേ. അച്ഛൻ പറയുന്നുണ്ട് അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ തീരുമാനിച്ചത്. ആദർശിന്റെ അമ്മ അങ്ങോട്ട് ചെല്ലാൻ പറയുവാണെങ്കിൽ മാത്രം മോള് പോയാ മതി. എന്തായാലും ആദർശ് എടുത്തെന്ന വീടായത്. ഇവിടേക്ക് മോളെ കാണണമെന്ന് തോന്നുമ്പോൾ ആദർശിന് എപ്പോ വേണമെങ്കിലും വരാമല്ലോ, ആരോടും ഒന്നും ചോദിക്കാതെ തന്നെ. നന്ദു പറയുന്നുണ്ട് അത് മതി ചേച്ചി, ചേച്ചിയെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉപദ്രവിക്കാൻ നിൽക്കുന്നവരുടെ കൂടെ ചേച്ചി പോണ്ട. കനക പറയുന്നുണ്ട് ഏഴാം മാസം കഴിഞ്ഞാ നവ്യ മോള് ഇങ്ങി വരും. സാധാരണ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെ വീട്ടിൽ വന്ന് നിന്നാൽ എല്ലാവർക്കും പ്രയാസമാ. പക്ഷേ ഇപ്പോ നിങ്ങൾ രണ്ടാളും അടുത്ത് നിൽക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമാധാനം സന്തോഷമാ. നയന പറയുന്നുണ്ട് എനിക്കും അങ്ങനെ തന്നെയാ. അവിടെ കാരണമില്ലാതെ ഓരോരോ വഴക്കുണ്ടാവുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ നിൽക്കുന്നതാ നല്ലത്. കനക ചോദിക്കുന്നുണ്ട് ഇപ്പോൾ ആദർശമോൻ മല കയറി തുടങ്ങിയിട്ടുണ്ടാവോ? അച്ഛൻ പറയുന്നുണ്ട് നടന്നല്ലേ പോകുന്നത്, എത്താറായി കാണില്ല. നയന പറയുന്നുണ്ട് ഇത്തവണത്തെ മലയ്ക്ക് പോക്ക് പോലെ ഇത്രത്തോളം ടെൻഷനോടെ ഇതുവരെ പോയിട്ടില്ലെന്ന് ആദർശേട്ടൻ പറഞ്ഞത്. അച്ഛൻ പറയുന്നുണ്ട് അത് സത്യമാണല്ലോ, അമ്മയ്ക്കും ഭാര്യയ്ക്കും മാത്രമല്ലല്ലോ മുത്തശ്ശനും ഉണ്ടല്ലോ ആരോഗ്യ പ്രശ്നങ്ങൾ. അതിനെല്ലാം പ്രതിവിധി കാണാനല്ലേ മോൻ പോയിരിക്കുന്നത്. അതോടൊപ്പം അമ്മയും ഭാര്യയും തമ്മിൽ സ്നേഹത്തിലാവണമെന്ന് മോന് അതിയായ ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം ആദർശിന്റെ അമ്മയ്ക്ക് ഉണ്ടാവാതിരിക്കില്ല. എന്തായാലും മോള് റെഡിയാവ്, അമ്മ ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. അച്ഛൻ പറയുന്നുണ്ട് മോളെ സൂക്ഷിച്ചൊക്കെ കൊണ്ടുപോണേ കനകെ. നയന പറയുന്നുണ്ട് ആദർശേട്ടന്റെ അമ്മ പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പിന്നെ എനിക്കാണോ കുഴപ്പം, ഒരു മാസമൊക്കെ കഴിഞ്ഞില്ലേ അച്ഛാ. അങ്ങനെ പറഞ്ഞിട്ട് നയന റെഡിയാവാൻ പോയി. അപ്പോൾ നന്ദുവിനോട് അച്ഛൻ പറയുന്നുണ്ട് പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, ഇനി ഒരു കാരണവശാലും മോൾ അനിയെ കാണാൻ ശ്രമിക്കരുത്. നന്ദു പറയുന്നുണ്ട് അച്ഛാ ഞാൻ ശ്രമിച്ചതല്ലല്ലോ, അനി ഇങ്ങോട്ട് വരുന്നതല്ലേ. അച്ഛൻ പറയുന്നുണ്ട് അത് പറഞ്ഞ് വിലക്കിയിട്ടുണ്ടല്ലോ. നന്ദു പറയുന്നുണ്ട് പറയേണ്ട രീതിയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ പറയുന്നുണ്ട് ആ പയ്യന്റെ പെരുമാറ്റം കണ്ടിട്ട് മോൾ ഇപ്പോഴും അവന്റെ മനസ്സിലുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. അതിനി കൂടിക്കൂടി വരേണ്ട അവസരം നമ്മളായിട്ട് കൊടുക്കരുത്. അതുകൊണ്ടാ ഞാൻ ഇപ്പോഴും പറയുന്നത് മോളൊരു വിവാഹത്തെ പറ്റി സീരിയസ് ആയിട്ട് ആലോചിക്കണം. നന്ദു പറയുന്നുണ്ട് അനിയുടെ കാര്യം പറഞ്ഞ് എന്നെ വിവാഹത്തിന് നിർബന്ധിക്കണ്ട, എനിക്കിപ്പം കല്യാണമൊന്നും വേണ്ട. കല്യാണം കഴിഞ്ഞ് രണ്ടുപേരിപ്പോൾ ഇവിടെ നിൽക്കണമെന്നല്ലേ അച്ഛനും അമ്മയും പറയുന്നേ. വിവാഹം ഒരു കുരുക്കായിട്ടാ ഇന്നത്തെ പെൺകുട്ടികൾ കാണുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ചു കാലം കൂടി ഒന്ന് മനസ്സമാധാനത്തോടെ ജീവിച്ചോട്ടെ.
എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുക നന്ദു. കനകയും നയനയും അമ്പലത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. നയന മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ആദർശേട്ടന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കണേ, എന്നോടുള്ള എന്റെ അമ്മായിയമ്മയുടെ ദേഷ്യം മാറണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. കനക നയനോട് ചോദിക്കുന്നുണ്ട്, മോൾ എന്താ പ്രാർത്ഥിച്ചത്? നയന പറയുന്നുണ്ട്, എനിക്ക് എന്താ അമ്മ പറയാനുള്ളത്, ആദർശേട്ടൻ പ്രദക്ഷിണം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ എന്റെ അമ്മായിയമ്മ എന്നെ സ്നേഹിക്കണേന്നാ ഞാൻ പ്രാർത്ഥിച്ചത്. കനക പറയുന്നുണ്ട്, അത് തന്നെയാ മോളെ ഞാനും പ്രാർത്ഥിച്ചത്. നിന്റെ മനസ്സിനി ദൈവങ്ങൾക്ക് കണ്ടില്ലാന്ന് നടിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും പൂജാരി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുറെ ദിവസമായിട്ട് മോളെ കാണുന്നില്ലല്ലോ. കനക പറയുന്നുണ്ട്, മോൾക്ക് നല്ല സുഖമില്ലായിരുന്നു. പൂജാരി ചോദിക്കുന്നുണ്ട്, എന്താ വിശേഷം എന്തെങ്കിലും ഉണ്ടോ? കനക പറയുന്നുണ്ട്, ഏയ് അല്ല, പനിയായിട്ട് കിടപ്പിലായിരുന്നു. പൂജാരി ചോദിക്കുന്നുണ്ട്, ഇത്രയും ദിവസോ? കനക പറയുന്നുണ്ട്, അത് ഇപ്പോഴത്തെ പനിയല്ലേ തിരുമേനി, പിന്നെ നല്ല വിശ്രമം വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. പൂജാരി ചോദിക്കുന്നുണ്ട്, അമ്മായിയമ്മയ്ക്ക് എങ്ങനെയുണ്ട്? കനക പറയുന്നുണ്ട്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പൂജാരി പറയുന്നുണ്ട്, അന്ന് കരണിന് കുഴപ്പമായപ്പോൾ അച്ഛനും മകനും കൂടി ഇവിടെ വന്ന് പ്രാർത്ഥനയോട് പ്രാർത്ഥനയായിരുന്നു. ആ മോള് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോഴേ ഞാൻ പറഞ്ഞതാ മോളുടെ അമ്മായിയമ്മയെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വരുമെന്ന്. എന്തായാലും വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ. കനക പറയുന്നുണ്ട്, തിരുമേനി എന്റെ മോൾക്കും മരുമോനും വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് പ്രാർത്ഥിക്കണേ. പൂജാരി പറയുന്നുണ്ട്, എനിക്കറിയാം നിങ്ങളുടെ സങ്കടം എന്താണെന്ന്. മോളുടെയും കൊച്ചുമോന്റെയും ദാമ്പത്യം നന്നാവാൻ വേണ്ടി രണ്ടുപേരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. മൂർത്തി സാറും സാറിന്റെ ഭാര്യയും അവര് വേണ്ട പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. മോളെ ഒത്തിരി ഇഷ്ടമാ രണ്ടുപേർക്കും. വീട്ടിലേക്ക് വന്ന ഭാഗ്യമാണെന്നാ എപ്പോഴും മൂർത്തി സാറ് പറയാറുള്ളത് മോളെ കുറിച്ച്. അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും അങ്ങനെ കേൾക്കാൻ വലിയ പ്രയാസമാ. അങ്ങനെയുള്ള സാറ് മുഴുവൻ മാർക്കും മോൾക്ക് തന്നിരിക്കുക. ഇത് കേട്ട് നയനയ്ക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. നയന പറയുന്നുണ്ട്, ഇനി ആദർശേട്ടനോടൊപ്പം വരാം തിരുമേനി. പൂജാരി പറയുന്നുണ്ട്, ആയിക്കോട്ടെ. തിരിച്ച് കനകയും നയനയും നടന്നു വരുന്നത് ജലജ കാണുന്നുണ്ട്. ജലജയും ദേവയാനിയും അമ്പലത്തിലേക്ക് വന്നതാ. ഉടനെ ദേവയാനിയെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ജലജ ദേവയാനിയോട് പറയുന്നുണ്ട്, ദേ നമ്മൾ ആരെയാണോ കാണലെന്ന് ആഗ്രഹിച്ചത് അവർ മുന്നിലെത്തി. ദേവയാനി ചോദിക്കുന്നുണ്ട്, അവക്ക് എന്താ കുഴപ്പം, അവളെ പിടിച്ചുകൊണ്ടാണല്ലോ അവളുടെ അമ്മ നടക്കുന്നത്. ജലജ പറയുന്നുണ്ട്, കുറെ നാളായിട്ട് വീട്ടിൽ പോയി നിൽക്കുവല്ലായിരുന്നോ, ഇനിയിപ്പോൾ വിശേഷം എന്തെങ്കിലും ഉണ്ടോന്ന് അറിയത്തില്ലല്ലോ. എങ്കിൽ പിന്നെ കുഞ്ഞിന്റെ അമ്മ അവളായിരിക്കും, അച്ഛൻ ആദർശാവണമെന്നില്ല. ദേവയാനി പറയുന്നുണ്ട്, അമ്പലത്തിൽ വന്നിട്ട് നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ജലജ പറയുന്നുണ്ട്, അല്ലെങ്കിൽ മലയ്ക്ക് പോയവൻ വ്രതം തെറ്റിച്ചു എന്ന് വേണം കരുതാൻ. ദേവയാനി കാറിലിരുന്നോണ്ട് പറയുവാ, നീ അങ്ങോട്ട് ഇറങ്ങിക്കേ. അപ്പോൾ നയനയും കനകയും നടന്നു വരുമ്പത്തെ നയനയും കനകയും ദേവയാനിയും ജലജയും കാണുന്നുണ്ട്. കനക നയനോട് പറയുന്നുണ്ട്, നോക്ക് ആദർശിന്റെ അമ്മയല്ലേ അത്? നയന പറയുന്നുണ്ട്, ആദർശേട്ടനും അച്ഛനും ഒക്കെ മലയ്ക്ക് പോയതല്ലേ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നതായിരിക്കും, നമ്മളെ പോലെ തന്നെ. കനക പറയുന്നുണ്ട്, എന്നാലും തൊഴുതിറങ്ങിയപ്പോൾ തന്നെ അവരെ കാണാൻ പറ്റിയല്ലോ, മോള് വാ. ഉടനെ നയന പറയുന്നുണ്ട്, ഇടമ്മേ, എന്നെ പിടിച്ചിരിക്കുന്നത് കണ്ട അവർക്ക് സംശയം തോന്നും. ഇത് കണ്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇവളെ എന്തിനാ പിടിച്ചു നടത്തുന്നത്, ഇവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്നെ പോലെ? കനക ഉടനെ പറയുന്നുണ്ട്, മോൾക്ക് പനിയായിരുന്നു, അതിന്റെ ക്ഷീണമാ അല്ലേ മോളെ? നയന പറയുന്നുണ്ട്, ആ പിന്നെ ആദർശേട്ടനും ആ എല്ലാരും മലയ്ക്ക് പോയതല്ലേ, അതുകൊണ്ട് ക്ഷേത്രത്തിൽ വരണമെന്ന് മോൾക്ക് ഒരേ നിർബന്ധം, അതാ കൂട്ടിക്കൊണ്ട് വന്നത്. ജലജ ചോദിക്കുന്നുണ്ട്, ഇവൾക്ക് തലചുറ്റലോ വൊമിറ്റിങ്ങോ എന്തെങ്കിലും ഉണ്ടോ? കനക പറയുന്നുണ്ട്, ഇല്ല, അങ്ങനെയൊന്നുമില്ല. ജലജ പറയുന്നുണ്ട്, ഉണ്ടായാലും അത്ഭുതമൊന്നുമില്ല, സ്വന്തം വീട്ടിൽ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായല്ലോ. കനകയ്ക്ക് ഇത് കേട്ട് ദേഷ്യം വരുന്നുണ്ട്. കനക പറയുന്നുണ്ട്, ക്ഷേത്രത്തിൽ വെച്ചായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, മോള് വാ. നയനെ പിടിച്ചുകൊണ്ട് കനക നടന്നു പോവാ. അവരെ നോക്കി ജലജ പറയുന്നുണ്ട്, കുറച്ചു ദിവസമായിട്ട് അവക്ക് വയ്യെന്ന് പറയുന്നുണ്ടല്ലോ, ഇടയ്ക്ക് അവളുമായിട്ട് ആദർശ് ഹോസ്പിറ്റലിൽ പോവുകയും ചെയ്തു, എന്തോ കാര്യമായി കുഴപ്പമുണ്ട് ഏട്ടത്തി, ഏട്ടത്തി വാ എന്ന് പറഞ്ഞിട്ട് ദേവയാനിയും കൂട്ടിക്കൊണ്ട് പോവാ. അനാമിക നന്ദു തല്ലിയതും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാ. അവിടേക്ക് രേവതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോള് അനി എന്താ വിളിക്കാത്തെ? അനി എവിടെ എത്തിയെന്ന് അറിയാമായിരുന്നല്ലോ. അനാമിക പറയുന്നുണ്ട്, അമ്മയ്ക്ക് കാര്യം പറഞ്ഞ മനസ്സിലാവില്ലേ? ഏത് സമയവും അവളെ സപ്പോർട്ട് ചെയ്യണ അവനെ ഞാൻ എന്തിനാ വിളിക്കുന്നേ? വേണമെങ്കിൽ അഭിയേട്ടനെ വിളിക്കാം, എന്നാലും അവനെ ഞാൻ വിളിക്കില്ല. രേവതി ചോദിക്കുന്നുണ്ട്, എന്നാ പിന്നെ അഭിയെ വിളിച്ചൊന്ന് ചോദിക്കേ, നമ്മളൊന്നും അന്വേഷിച്ചില്ല എന്ന് പറയുന്നത് മോശവാ. അനാമിക ഫോൺ വിളിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. അനാമിക പറയുന്നുണ്ട്, ശബരിമല തമിഴ്നാട്ടിലല്ലല്ലോ, കേരളത്തിലല്ലേ, പിന്നെ എന്താ വിളിക്കുമ്പോ തമിഴിൽ പറയുന്നേ? വീണ്ടും അനാമിക വിളിക്കുന്നുണ്ട്, അപ്പൊ ബിസി എന്നാ പറയുന്നേന്ന് പറയുക. രേവതി അനാമികയോട് പറയുന്നുണ്ട്, മോളെ നമുക്ക് എത്ര വൈരാഗ്യം ഉണ്ടെങ്കിലും നമ്മൾ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ വിളിക്കണം, എന്നാൽ മാത്രമേ നിനക്ക് ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹമുണ്ടെന്ന് അവർക്ക് തോന്നുള്ളൂ. ഇപ്പോൾ അവർ തിരിച്ചു വരുമ്പോൾ അവന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുന്നത് നീ വിളിച്ചോ എന്നായിരിക്കും. അനാമിക പറയുന്നുണ്ട്, ഞാൻ വിളിച്ചില്ല എന്ന് അറിയുമ്പോഴായിരിക്കും അവർക്ക് ടെൻഷൻ. ഒരു കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട് അമ്മേ, അനന്തപുരിയിൽ വിവാഹം കഴിഞ്ഞിട്ട് വന്ന ആരും ഇതുവരെ ഡിവേഴ്സ് ആയിട്ടില്ല. അത് ഇടയ്ക്കിടയ്ക്ക് കിളവനും കിളവിയും പറയാറുണ്ട്, അതവര് വലിയ അഭിമാനമായിട്ടാ പറയുന്നേ. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പൊട്ടിത്തെറി നടന്നാൽ പുറം ലോകം അറിയാതിരിക്കാൻ അവര് പരമാവധി നോക്കും. രേവതി പറയുന്നുണ്ട്, അത് ശരിയാണല്ലോ, അതുകൊണ്ടല്ലേ ദേവയാനി ചേച്ചിയുടെ ഉള്ളിൽ വിഷം ചേർന്നിട്ടും കേസ് കൊടുക്കാതിരുന്നത്. അനാമിക പറയുന്നുണ്ട്, അത്തരം അവസരങ്ങൾ നമ്മൾ മുതലെടുക്കുക വേണ്ടത്. പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും അത് പൊതുജനം ചർച്ച ചെയ്യുകയും ചെയ്താൽ അവർക്കാ നാണക്കേട്. അനന്തപുരിയിലെ ഇളയ മരുമകൾ പീഡനം അനുഭവിക്കുന്നു എന്ന തലക്കെട്ടോടെ ഒരു വാർത്ത വന്നാലേ എന്ത് കോംപ്രമൈസിനും മൂർത്തി സാറും കുടുംബവും തയ്യാറാവും. രേവതി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും പറയണ്ട മോളെ, നാണക്കേട് ഒരുപാടായി കഴിയുമ്പോൾ അവർക്കും അതൊരു പ്രശ്നമല്ലാതായി തീരും. അനാമിക പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയ വളരെ താല്പര്യത്തോടെ കാണുന്ന വിഷയമാണ് മൂർത്തി സാറിന്റെ കുടുംബത്തിലുണ്ടാവുന്ന സംഭവങ്ങൾ. അവിടെ നടന്ന വിവാഹങ്ങളും അയന വരെ വരച്ച ഡിസൈനും എല്ലാം ഓൺലൈൻ ഓൺലൈൻ ചാനലുകളിൽ കണ്ടതല്ലേ. ഒരു ചെറിയ സംഭവം പോലും പരക്കെ ചർച്ച ചെയ്യുമ്പോൾ ആ കുടുംബത്തിലെ മരുമകൾ പീഡനം അനുഭവിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ വാർത്തയാവും. രേവതി പറയുന്നുണ്ട്, ഏയ് അതിനോ അതിലോട്ടൊക്കെ കിടക്കുന്നത് അവസാനം മതി, നമുക്കിപ്പോ വേണ്ടത് ആ കുടുംബത്തിന്റെ സ്വത്തിന്റെ ഒരു ഭാഗവാ. അതൊക്കെ കിട്ടിക്കഴിഞ്ഞാലേ പിന്നെ ബന്ധം പിരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല മോളെ. പിന്നെ നിനക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല. നീ അനിയിൽ നിന്ന് അകന്നു നടക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. അവനെ പരമാവധി സ്നേഹിക്കാൻ നോക്ക്. അനാമിക പറയുന്നുണ്ട്, അതൊഴിച്ച് എന്തും നടക്കും. കാരണം അവന് എന്നോടല്ല സ്നേഹം, അവളോടാ. അവന് മല ചവിട്ടുന്നതേ ഞാൻ അവന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോണമെന്ന് പ്രാർത്ഥിക്കാനാ. അതോടൊപ്പം അവൾ അവന്റെ ജീവിതത്തിൽ വരണം എന്ന് പറയാനും എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോവാ. ദേവയാനിയുടെ അടുത്തും ജലജയുടെ അടുത്തും പൂജാരി പറയുന്നുണ്ട്, മരുമകൾ ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ. പൂജാരി ചോദിക്കുന്നുണ്ട്, കണ്ടില്ലേ? ദേവയാനി പറയുന്നുണ്ട്, കണ്ടായിരുന്നു. അവൾക്കെന്തോ അവശതയുണ്ടല്ലോ. പൂജാരി അപ്പൊ പറയുന്നുണ്ട്, അതിനെപ്പറ്റി മരുമകള് അമ്മായിയമ്മയോടൊന്നും പറഞ്ഞില്ലേ? ദേവയാനി പറയുന്നുണ്ട്, കുറച്ചു ദിവസമായിട്ട് അവള് സ്വന്തം വീട്ടിലാ, അതുകൊണ്ട് ഒന്നും അറിയുന്നില്ല. പൂജാരി പറയുന്നുണ്ട്, എന്നാലിപ്പോ ചോദിക്കാമായിരുന്നല്ലോ. എന്തായാലും മൂർത്തി സാറും അനന്തപുരിയിലെ അമ്മയും വരുമ്പോഴൊക്കെ വഴിപാട് നടത്തുന്നത് നയനയ്ക്കും ദേവയാനിക്കും വേണ്ടിയിട്ടാ. രണ്ടുപേരുടെയും പേരില് മൃത്യുഞ്ജയ അർച്ചനയാ നടത്തുന്നത്. ഇടയ്ക്ക് മൃത്യുഞ്ജയ ഹോമവും നടത്താറുണ്ട്. ജലജ പറയുന്നുണ്ട്, ഏട്ടത്തിയുടെ പേരിൽ അങ്ങനത്തെ പൂജകൾ നടത്തുന്നത് കുഴപ്പമില്ല. ഏട്ടത്തി ഇപ്പോൾ മരിച്ചു ജീവിച്ച ആളല്ലേ, എന്നാൽ അവക്ക് വേണ്ടി എന്തിനാ അതൊക്കെ നടത്തുന്നത്? പൂജാരി പറയുന്നുണ്ട്, എന്തോ അറിയില്ല, ഇനി എന്തെങ്കിലും ജാതകദോഷം ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പൂജാരി പോവാ. ജലജ ദേവയാനിയോട് പറയുന്നുണ്ട്, അവൾക്ക് എന്തെങ്കിലും മാറാ രോഗം കാണും ഏട്ടത്തി, അത് മറച്ചു വെച്ചിട്ടാവും കല്യാണം നടത്തിയത്. ചിലപ്പോ ആദർശിനും അച്ഛനും അമ്മയ്ക്കൊക്കെ അറിയായിരിക്കും, അറിയാതെ പോയത് നമ്മൾ മാത്രമായിരിക്കും. നയന ആദർശിനെ വിളിക്കുന്നുണ്ട്. നയന ചോദിക്കുന്നുണ്ട്, എവിടെ? ആദർശ് പറയുന്നുണ്ട്, നടക്കുക, ഉച്ചയോടെ ദർശനം കഴിഞ്ഞിറങ്ങും. നയന ചോദിക്കുന്നുണ്ട്, ഇപ്പൊ വിളിച്ചത് ബുദ്ധിമുട്ടായോ? ഏയ്, നീ വിളിച്ചില്ലല്ലോ എന്ന് ഓർത്തതേ ഉള്ളൂ. ഞാൻ രാവിലെ അമ്മയ്ക്കൊപ്പം അമ്പലത്തിൽ പോയിരുന്നു. അവിടെ വെച്ച് ഒരാളെ കണ്ടു ഒരുപാട് നാളുകൾക്ക് ശേഷം. ആദർശ് ചോദിക്കുന്നുണ്ട്, ആരെ? നയന പറയുന്നുണ്ട്, ആദർശേട്ടന്റെ അമ്മയെ. അമ്മ അമ്പലത്തിൽ വന്നോ? നയന പറയുന്നുണ്ട്, ഭർത്താവും മകനുമല്ലേ പോന്ന മലയ്ക്ക് പോയിരിക്കുന്നേ, അപ്പോ പിന്നെ അമ്മയ്ക്ക് അമ്പലത്തിൽ പോകാതിരിക്കാൻ പറ്റുമോ? പുറത്തേക്ക് ഇറങ്ങി ചെറുതായിട്ട് നടക്കണോന്നൊക്കെ ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പോഴേക്കും അമ്മ അമ്പലത്തിലേക്ക് പോയോ? നയന പറയുന്നുണ്ട്, അമ്മയ്ക്കിപ്പം കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാ, അപ്പച്ചിയും കൂടെ ഉണ്ടായിരുന്നു. എന്നെ കണ്ടായിരുന്നോ? കണ്ടു, കൂടുതലൊന്നും സംസാരിച്ചില്ല. ഏതായാലും ഞങ്ങൾ മടങ്ങി വരുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കണമെന്ന പ്രാർത്ഥന. എന്നെ ചോദിക്കുന്നുണ്ട്, ആർക്കും ക്ഷീണവും തളർച്ചയൊന്നും ഇല്ലല്ലോ? ഏയ്, ഞങ്ങൾക്കാർക്കും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരുത്തൻ നടന്ന് തളർന്ന് ഒരിടത്ത് ഇരിപ്പുണ്ട്. അതാരാ? വേറാരാ? അബി. ഒരുപാട് തവണ വ്രതം തെറ്റിച്ചു എന്ന് നവ്യ പറഞ്ഞിരുന്നു. അവൻ കാലില് മസിൽ പിടിച്ച് കാട്ടിലൊരു അമ്പലത്തിൽ ഇരിക്കുവാ. ഇനിയിപ്പോൾ മടങ്ങിപ്പോകുമ്പോ വിളിക്കണം. അവൻ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായിട്ട് അവിടെ നിന്ന് ദൈവത്തെ വിളിക്കട്ടെ. ശരി, ഞാൻ വിളിച്ചോലാന്ന് പറഞ്ഞിട്ട് ആദർശ് ഫോൺ വെക്കുക. ആദർശ് അച്ഛനോടൊക്കെ പറയുന്നുണ്ട്, അതിനെ ഇന്ന് അമ്പലത്തിൽ പോയപ്പോ അമ്മയെ കണ്ടിരുന്നു എന്ന്. അച്ഛൻ പറയുന്നുണ്ട്, ആ എനിക്കറിയാമായിരുന്നു അയാൾ ഇന്ന് അമ്പലത്തിൽ പോവായിരുന്നു. നമ്മളാരും അവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് നമ്മളുടെ യാത്ര സുഖമാകണോന്ന് പ്രാർത്ഥിക്കാൻ പോയതാ. പിന്നെന്താ അനാമികയ്ക്ക് ആകാംക്ഷയില്ലാത്തത്? അനി പറയുന്നുണ്ട്, അവളുടെ സ്വഭാവം അതാ, അവൾക്ക് അവളുടെ കാര്യം മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും അവൾക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സ്വാർത്ഥത ഒരുപാടുള്ള പെൺകുട്ടിയാ എല്ലാരും കൂടി എനിക്ക് വേണ്ടി കണ്ടെത്തിയത്. ജയൻ പറയുന്നുണ്ട്, ഞങ്ങള് കണ്ടെത്തിയതെന്ന് നീ പറയരുത്, നീ തന്നെയാ നിന്റെ പെണ്ണിനെ കണ്ടെത്തിയത്. ജയൻ പറയുന്നുണ്ട്, തുടക്കത്തിൽ നിനക്ക് അവളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ കരുതി നിങ്ങൾ തമ്മിൽ ഒരു അടുപ്പമുണ്ടെന്ന്. അനി പറയുന്നുണ്ട്, എന്നാൽ കല്യാണത്തിന്റെ തലേ ദിവസം അടുപ്പമൊന്നും ഇല്ലാന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞതാണല്ലോ. ആദർശ് പറയുന്നുണ്ട്, എടാ അത് കല്യാണത്തിന്റെ തലേ ദിവസമാണോ പറയുന്നേ? ജയൻ പറയുന്നുണ്ട്, ഏതായാലും നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു, നിന്റെ കുടുംബ ജീവിതം തകരുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല മോനെ.
പ്രത്യേകിച്ച് നിന്റെ വല്യമ്മയ്ക്ക്. അതുകൊണ്ട് നീ ഇനി അഡ്ജസ്റ്റ് ചെയ്ത് പോയേ പറ്റൂ. ആദർശ് പറയുന്നുണ്ട്, എടാ നവ്യ ഈ സ്വഭാവക്കാരിയായിരുന്നു, ഇപ്പോൾ മാറിയില്ലേ, അതുപോലെ അനാമികയും മാറിക്കൊള്ളും. അജയൻ പറയുന്നുണ്ട്, അതെ അതെ നടക്കാന്ന് പറഞ്ഞിട്ട് അവര് നടക്കുക. നവ്യ അമ്പലത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അനാമിക വിളിക്കുന്നുണ്ട്, ഡി. അനാമിക ചോദിക്കുന്നുണ്ട്, ആ അമ്പലത്തിൽ പോയി ദൈവങ്ങളെ ശല്യം ചെയ്തിട്ട് വരുവാ അല്ലേ? നീ ക്ഷേത്രത്തിൽ പോകുന്നത് കണ്ടിട്ടാ ഞാൻ കാത്തു നിന്നത്. ഞാൻ ആ വീട് വിട്ടു പോണോന്നായിരിക്കും നീ പ്രാർത്ഥിച്ചത്. നവ്യ പറയുന്നുണ്ട്, നീ ചെയ്ത പ്രവൃത്തിക്ക് നിന്റെ കൈയും കാലും തല്ലി ഒടുക്കിയാ വേണ്ടത്. ആയനെ എന്റെ വീട്ടിൽ കയറി പിടിച്ചു തള്ളാൻ നിനക്ക് എന്താ അധികാരമുള്ളത്? അനാമിക ചോദിക്കുന്നുണ്ട്, നിന്റെ വീടോ? ആദർശേട്ടൻ എടുത്തു കൊടുത്ത വീടാ അത്. അന്യന്റെ ചെലവിലാ നിന്റെ അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ കഴിയുന്നത്. ആദർശേട്ടനെ സോപ്പിട്ട് ഉള്ളതെല്ലാം വശത്താക്കുമല്ലേ നിന്റെ അനിയത്തിമാരും അച്ഛനും അമ്മയൊക്കെ ചെയ്യുന്നേ? അവ്യ പറയുന്നുണ്ട്, സ്നേഹമുള്ള ഭർത്താക്കന്മാര് ഭാര്യയ്ക്ക് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്തു എന്ന് വരും. അനാമിക ചോദിക്കുന്നുണ്ട്, എന്നിട്ടെന്താ അഭിയേട്ടൻ നിനക്കൊന്നും ചെയ്തു തരാത്തത്? അവ്യ പറയുന്നുണ്ട്, അതിനുത്തരം സിമ്പിൾ അല്ലേ, അവൻ എന്നോട് സ്നേഹമില്ല, അതുപോലെ തന്നെ അനിക്ക് നിന്നോട് സ്നേഹമില്ലല്ലോ. എന്നാൽ ആദർശേട്ടൻ അങ്ങനെയല്ല, സ്വന്തം കുടുംബത്തെയും ഭാര്യയുടെ കുടുംബത്തെയും സ്നേഹിക്കുന്ന ആളാ. അനാമിക പറയുന്നുണ്ട്, എനിക്ക് വേണമെങ്കിൽ നിഷ്പ്രയാസം അനിയുടെ സ്നേഹം പിടിച്ചു പറ്റാം, പക്ഷേ അങ്ങനെ സ്നേഹം ഇരന്നു വാങ്ങുന്ന ഒരുത്തിയല്ല ഞാൻ. അത് മറ്റൊന്നും കൊണ്ടല്ല, എന്നെ സ്നേഹിക്കാത്തവന്റെ ഒപ്പം പിടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. എന്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ അന്തസ്സായിട്ട് നോക്കാൻ അറിയാം. എന്നാൽ അതല്ല നിന്റെ അവസ്ഥ. നിന്നെ അനന്തപുരി തറവാട്ടിലിട്ട് ചവിട്ടി താഴ്ത്തിയാലും നിനക്കവിടെ പിടിച്ചു നിന്നേ പറ്റൂ. കാരണം അഷ്ടിക്ക് വകയില്ലാത്ത അച്ഛന്റെ അമ്മയുടെ മകളാ നീ. നവ്യ ചോദിക്കുന്നുണ്ട്, അഷ്ടിക്ക് വകയുള്ളവർ പിന്നെ എന്തിനാ ആദർശേട്ടന്റെ അമ്മ തന്ന സ്വർണം വിൽക്കാനായി സ്വന്തം അമ്മയുടെ കയ്യിൽ കൊടുത്തു വിട്ടത്? ഇത് കേട്ടതോ അനാമിക ഞെട്ടിത്തരിച്ച് നവ്യ ഇങ്ങനെ നോക്കുക. അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.